ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് പി കിരൺ അർജുനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. സ്വാതിയും പ്രിയയും കൂടി കുഞ്ഞുമായിട്ട് സ്നേഹസദനത്തിലേക്ക് വരുന്നുണ്ട്, അവരുടെ കാര്യം ഞാൻ ഏറ്റുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ അർജുനോട് എത്രയും പെട്ടെന്ന് തന്നെ കമ്മീഷണറെ കാണാൻ വേണ്ടി പോവാൻ പറയുകയാണ്. കമ്മീഷണറും അഞ്ജനയും ഒരേ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അവർ അവിടെ നിന്നും എവിടേക്കെങ്കിലും മാറിപ്പോകുന്നതിൻ്റെ മുന്നേ നീ അവരെ ചെന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛനും വസന്തനും ഒക്കെ കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ അച്ഛൻ ചോദിക്കുകയാണ്, എന്തായി കുഞ്ഞിൻ്റെ വല്ല കാര്യവും അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞുമായിട്ട് പ്രിയ ഇവിടേക്ക് തന്നെ വരുന്നുണ്ട്, ഞങ്ങളിപ്പോൾ അത്യാവശ്യമായിട്ട് കമ്മീഷണറെ കാണാൻ വേണ്ടി പോവുകയാണ്, അപ്പോൾ വസന്തനങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് പൂജയും അർജുനും കൂടി അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, പ്രിയ വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ കാണാം, ആദ്യം കമ്മീഷണറെ കാണണം, കമ്മീഷണറാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ, ആദ്യം അയാളെ പോയി കാണണം, ഇനിയെങ്കിലും അയാൾ നമ്മളെ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല, ഒന്നല്ലെങ്കിൽ അയാളെ തീർക്കുക തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ ശേഷം അർജുനും പൂജയും കമ്മീഷണറുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് അയാളുടെ വീട്ടിലെത്തിയ ശേഷം കമ്മീഷണറെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എവിടെയാണ് കമ്മീഷണർ, പുറത്തിറങ്ങി വായോ എന്നൊക്കെ പറഞ്ഞ് അർജുൻ ഒരുപാട് ദേഷ്യത്തോട് കൂടിയിട്ട് അലറിക്കൊണ്ടാണ് വിളിക്കുന്നത്. അങ്ങനെ കമ്മീഷണർ വരികയാണ്. ഇവരെ കണ്ടതോടുകൂടി കമ്മീഷണർ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ചിരി കാണുമ്പോഴത്തേന് തന്നെ അർജുനും പൂജയ്ക്കും ദേഷ്യം വരികയാണ്. സിംഹമടയിലേക്ക് വരികയാണോ, എങ്കിൽ ഇന്ന് തന്നെ എല്ലാം തീർത്തേക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കമ്മീഷണർ. അങ്ങനെ ഒരുപാട് വീരവാദങ്ങളാണ് കേട്ടോ കമ്മീഷണർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും അർജുൻ അങ്ങ് ദേഷ്യം വന്നിട്ട് കമ്മീഷണറെ ഇടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അയാൾ ഒരു വൃത്തികെട്ട ചിരി അങ്ങ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ചിരി കാണുന്ന സമയത്ത് തന്നെ അർജുനും പൂജയ്ക്കും ഇയാളുടെ ചിരിയിൽ തന്നെ എന്തോ ഒരു പന്തികേടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവണം. ഇയാൾക്ക് എത്ര കിട്ടിയാലും പഠിക്കുകയില്ല, അതുകൊണ്ട് ഇനി ഇയാളെ വെറുതെ വിടാൻ കഴിയില്ല, ഇനി ഇയാളെ വെറുതെ വിട്ടാൽ നമ്മളെ സ്വൈര്യതയോടുകൂടി ജീവിക്കാൻ സമ്മതിക്കില്ല പൂജ, അതുകൊണ്ട് എൻ്റെ കൈ കൊണ്ട് തന്നെ ഇയാളെ ഇല്ലാതാക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ നന്ദനങ്ങളോ അല്ലെങ്കിൽ അച്ഛമ്മയോ ആയിരിക്കും ഇയാളെ കൊല്ലാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ ഈ കർമ്മം ചെയ്യാമെന്നും പറഞ്ഞ് അർജുൻ കമ്മീഷണറെ കൊല്ലാൻ വേണ്ടി തന്നെ ചങ്ക് പിടിച്ചങ്ങ് പോകുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് അർജുൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പൂജയും സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അജുവേട്ട, നമുക്കിനി ജീവിക്കണമെങ്കിൽ ഇയാൾ ഇല്ലാതാവുക തന്നെ വേണ്ടി വരും, അല്ല എന്നുണ്ടെങ്കിൽ ഇയാൾ വീണ്ടും നമ്മുടെ കൂടെ ഇനിയും ഇയാൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. മൂന്ന് തലമുറയായി ഇയാൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത് അജുവേട്ടൻ, അതുകൊണ്ട് ഇയാളെ ഇല്ലാതാക്കിക്കോ എന്നും പറഞ്ഞിട്ട് കമ്മീഷണറെ കൊല്ലാക്കൊല ചെയ്യുക തന്നെയാണ് കേട്ടോ. പക്ഷേ അപ്പോഴൊന്നും കമ്മീഷണറുടെ ആ വൈരാഗ്യം നിലക്കുന്നില്ല. അപ്പോഴും അയാൾ വൃത്തികെട്ട ഒരു പൊട്ടിച്ചിരിയുമായിട്ട് വീണ്ടും അർജുനെയും പൂജയെയും തന്നെയാണ് കേട്ടോ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
അപ്പോൾ
അർജുൻ പറയുന്നുണ്ട്, നിന്നെ കൊന്നാലും നീ വീണ്ടും മുറി കൂടി വരുന്ന ഇനമാണെന്ന് അറിയാം, പക്ഷേ നിന്നെ ഇനി വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അർജുൻ അക്കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ കഴുത്ത് പിടിച്ച് അങ്ങ് പോക്കുക തന്നെയാണ് ചെയ്യുന്നത്. ശ്വാസം മുട്ടിപ്പിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പൂജയും ഒപ്പം നിൽക്കുന്ന പാവം പിടിച്ച കുഞ്ഞിനെയാണ് നീ ഇപ്പോൾ അപായപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നത്.
ഒരു
നീയും പ്രിയയും കൂടിയിട്ടാണ് ഈ കള്ളക്കളിയെല്ലാം ചെയ്തത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പൂജ പറയാൻ കേട്ടോ. അങ്ങനെ ഈ ബഹളം കേട്ടിട്ടാണ് പിന്നീട് അഞ്ജന വരുന്നത്. അങ്ങനെ അഞ്ജന കാല് പിടിച്ച് കരയുകയാണ് കേട്ടോ. ഏട്ടനെ ഒന്നും ചെയ്യരുത്, ഏട്ടനെ വെറുതെ വിടണമെന്നും പറഞ്ഞിട്ട് പൂജയുടെയും അർജുൻ്റെയൊക്കെ കാല് പിടിച്ച് കരയുകയാണ്. അങ്ങനെ അത് കാണുന്ന സമയത്ത് പൂജയ്ക്കും അർജുനും വിഷമം വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് ഇയാളെ പോലെയുള്ള ഒരു ഏട്ടനെ നിങ്ങൾ സ്നേഹിക്കുന്നത്? നിങ്ങളെ ഇതുവരെയും ഇയാൾ ദ്രോഹിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ എൻ്റെ അച്ഛനെ സ്നേഹിച്ചു എന്ന് കരുതിയിട്ട് എൻ്റെ അച്ഛൻ നിങ്ങളെ ചതിച്ചു പോയതല്ല. നിങ്ങൾ ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ അച്ഛൻ നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി നിന്നേനെ. പക്ഷേ നിങ്ങളെ ഇല്ലാതാക്കാനാണ് അപ്പോഴും നിങ്ങളുടെ ഏട്ടൻ ശ്രമിച്ചത്. നിങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നത് ഇഷ്ടമില്ലായിരുന്നു ഇയാൾക്ക്. സ്നേഹത്തിനോട് വിരോധം തന്നെയായിരുന്നു. ഇയാൾ നിങ്ങളോട് എന്ത് നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്? എൻ്റെ അച്ഛനെയും നിങ്ങളെയും പിരിച്ചത് ഇയാളും ഇയാളുടെ അച്ഛനും ചേർന്നിട്ട് തന്നെയാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായപ്പോൾ അതിനെ കൊല്ലാൻ വരെ ഇയാൾ ഏൽപ്പിച്ചു. ഇപ്പോഴും റാണി എവിടെയാണെന്നുള്ളത് നമുക്കാർക്കും അറിയില്ല. റാണിയെ ഇയാൾ ഇല്ലാതാക്കിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. റാണിയുടെ കുഞ്ഞിനെ പറ്റിയും ഒരു വിവരവുമില്ല. ഇയാൾ ആ കുഞ്ഞിനെയും എന്തെങ്കിലും ചെയ്തോ എന്ന് പോലും അറിയില്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും എന്ത് നല്ല കാര്യമാണ് നിങ്ങളുടെ ഈ ഏട്ടൻ ചെയ്തിട്ടുള്ളത്? പിന്നെ എന്തിനാണ് ഇയാളെന്നെ ഇങ്ങനെ ഭൂമിയിൽ ഇനി വച്ച് വാഴിക്കുന്നത് എന്നൊക്കെ പൂജ ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ അഞ്ജന പൊട്ടിക്കരയുന്നുണ്ട്. എന്നോട് ഇതുവരെയും ദ്രോഹം തന്നെയാണ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം തന്നെ എന്നിൽ നിന്നും അകറ്റി മാറ്റുക തന്നെയാണ് എൻ്റെ ഏട്ടൻ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി മുതൽ ഞാനൊരു കാര്യം പറയാം, ഏട്ടനെ നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് കൊല്ലരുത്. നിങ്ങളുടെ കയ്യിൽ ചോരക്കറ പോലും ആവരുത്.
ഒരു
ഈ ഏട്ടനെ ഞാൻ തന്നെ നോക്കിക്കോളാം. ഏട്ടനെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഇനി ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾക്കിനി ഒരിക്കലും ഒരു ശല്യവും എൻ്റെ ഏട്ടൻ്റെ ഭാഗത്തുണ്ടാവില്ല. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. മോളെ, ഏട്ടനെ ഇപ്പോൾ ഒന്നും ചെയ്യരുത് എന്ന് പറ എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഞ്ജന പറയുകയാണ് കേട്ടോ. അങ്ങനെ പൂജയോടും അർജുനോടും അവിടെ നിന്നും അഞ്ജന പോവാൻ വേണ്ടി പറയുകയാണ്.
അങ്ങനെ
അഞ്ജന പറഞ്ഞ പ്രകാരം തന്നെ പൂജയും അർജുനും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ കമ്മീഷണർ അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വീണ്ടും എണീറ്റ് നിൽക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു കൊലച്ചിരി നിങ്ങൾ ചിരിക്കുന്നത്?
എന്താണ് ഏട്ടാ നിങ്ങൾക്ക് വേണ്ടത്? ഇനിയും നിങ്ങൾ അവരെ പിന്തുടരുന്നത് എന്തിനാണ്? ഇത്രയും കാലം അവരെ ദ്രോഹിച്ചത് മതിയായില്ലേ? ഏട്ടന് എന്നോടാണ് പകയെങ്കിൽ എന്നെ അങ്ങ് കൊന്നേക്ക്, കൊല്ലാൻ വേണ്ടി ഞാൻ നിന്ന് തരാം, ഇനിയെങ്കിലും അവരെ ഒന്ന് വെറുതെ വിട്ടൂടെ ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് കമ്മീഷണറുടെ മുന്നിൽ വെച്ച് അഞ്ജന പൊട്ടിക്കരയുകയാണ് കേട്ടോ.
എന്നെ അതല്ല
അതല്ല, ഏട്ടൻ എന്നെ കൊല്ലാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ മുന്നിൽ വെച്ച് ഞാൻ തന്നെ സ്വയം മരിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ കമ്മീഷണർ പറയുകയാണ്, നീ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ റാണിക്കും അവളുടെ കുഞ്ഞും അനാഥയായി മാറില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് അഞ്ജന ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
എന്ന്
ഏട്ടൻ എന്താ പറഞ്ഞത്? അപ്പൊ എൻ്റെ റാണി മോളും കുഞ്ഞും ജീവനോടെ ഉണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ വീണ്ടും അയാളൊരു കൊലച്ചിരി പോലെ തന്നെയാണ് കേട്ടോ ചിരിക്കുന്നത്. അങ്ങനെ സമതല തെറ്റിയ കമ്മീഷണർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അതെ, റാണിയും കുഞ്ഞും ജീവനോടെ തന്നെ ഉണ്ട്. പക്ഷെ നിനക്ക് അവരെ കാണണമെങ്കിൽ നീ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ നിനക്ക് കാണാൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ അഞ്ജന പറയുകയാണ്, ഏട്ടാ ഞാൻ തന്നെ പൂജയെയും അർജുനെയും നന്ദനെയും എല്ലാവരെയും ഞാൻ കൊല്ലണോ? ഞാൻ കൊന്നോളാം. എൻ്റെ റാണിയെയും എൻ്റെ റാണിയുടെ കുഞ്ഞിനെയും എനിക്കൊന്ന് കാണിച്ചു തായോ എന്നങ്ങ് പറയുമ്പോൾ അങ്ങനെ നീ വഴിക്ക് വായോ, പൂജയെയും അർജുനെയും നന്ദനെയും ഇല്ലാതാക്കുക തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം. അത് നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ നിനക്ക് റാണിയെയും കുഞ്ഞിനെയും കാണാം എന്നൊക്കെ പറയട്ടോ.
നീ
അങ്ങനെ അഞ്ജന ആകെ ഞെട്ടിപ്പോവുകയാണ്, റാണിയും കുഞ്ഞും ജീവനോടെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ. എന്നിട്ട് എൻ്റെ കുഞ്ഞും എൻ്റെ റാണിയും എവിടെയാണ് ഏട്ടാ ഒന്ന് പറ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നീ പറഞ്ഞില്ലേ പൂജയുടെയും അർജുൻ്റെയും കാര്യം, അവരുടെ കൂടെ കാണുന്ന ആ കൃഷ്ണമോളുണ്ടല്ലോ, താലോലിച്ചുകൊണ്ട് നടന്ന ആ കൃഷ്ണമോളുണ്ടല്ലോ, അതാണ് റാണിയുടെ കുഞ്ഞ്.
കുഞ്ഞ് നീ
റാണിയുടെ കുഞ്ഞാണ് ഇപ്പോൾ പൂജയുടെയും അർജുൻ്റെയും കയ്യിലുള്ളത് എന്ന് കമ്മീഷണർ പറഞ്ഞതോടുകൂടി അഞ്ജന ആകങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജന പെട്ടെന്നൊരു വാക്ക് കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് തന്നെ പെട്ടെന്നങ്ങ് ഷോക്കാവുകയാണ്. അങ്ങനെ അഞ്ജന ഞെട്ടലോട് കൂടിയിട്ട് അവിടെ സോഫയിൽ പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ കമ്മീഷണർ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, അട്ടഹസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയുള്ള
ഇനിയുള്ള എപ്പിസോഡുകൾ അഞ്ജന ആയിരിക്കും കേട്ടോ കമ്മീഷണറെ കൊല്ലുന്നത്. പൂജയ്ക്കും അർജുനും അങ്ങനെ ഒരു കുറ്റം വരാതിരിക്കാൻ വേണ്ടി അഞ്ജന തന്നെ സഹികെട്ട് കമ്മീഷണറെ ഇല്ലാതാക്കാൻ അഞ്ജന തീരുമാനിക്കുന്നുണ്ടാവുക.
അഞ്ച്
പൂജയ്ക്കും അർജുനും വേണ്ടിയിട്ട് അവരുടെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും വേണ്ടിയിട്ട് കമ്മീഷണറെ അഞ്ജനയുടെ കൈകൊണ്ടാവും ഇല്ലാതാവാൻ പോകുന്നത്.
അങ്ങനെ
അങ്ങനെ അഞ്ജന എല്ലാ സത്യവും അറിയുകയാണ്. അർജുൻ്റെയും പൂജയുടെയും കയ്യിലുള്ളത് റാണിയുടെ കുഞ്ഞാണെന്നുള്ളതും സ്നേഹസദനത്തിൽ താമസിക്കുന്ന രാധമോള് അർജുൻ്റെയും പൂജയുടെയും കുഞ്ഞാണ് എന്നുള്ള സത്യമൊക്കെ ഇനി അഞ്ജന അറിയാൻ പോവുകയാണ്. അങ്ങനെ അഞ്ജന തന്നെയാണ് പൂജയോടും അർജുനോടും ഈ സത്യം വെളിപ്പെടുത്താൻ പോകുന്നത്. കമ്മീഷണറെ ഇല്ലാതാക്കുകയും പിന്നീട് അഞ്ജന ജയിലിലേക്ക് പോവുകയുമാണ് ഇനിയുള്ള എപ്പിസോഡുകളിൽ ഉണ്ടാവുക.
ഇനിയുള്ള
അതുപോലെ കമ്മീഷണർ തന്നെ അഞ്ജനയോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും നിനക്ക് റാണിയെ കാണാൻ കഴിയില്ല എന്നുള്ളത്.
റാണിയും ഒരുപക്ഷെ മരിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. അങ്ങനെ കമ്മീഷണർ പറഞ്ഞ എല്ലാ സത്യവും കേട്ട് അഞ്ജന പൂജയോടും അർജുനോടും എല്ലാ കാര്യവും പറയുകയും കമ്മീഷണറെ ഇല്ലാതാക്കിയ ശേഷം അഞ്ജന ജയിലിൽ പോവുകയും പൂജയും അർജുനും രാധമോളെയും കൃഷ്ണമോളെയും ഒരുമിച്ച് സ്നേഹത്തോടു കൂടി അവർ സ്വന്തം കുഞ്ഞായി വളർത്തുകയും ചെയ്യും.
ആണ്ടവനെ എസ് പി കിരൺ കസ്റ്റഡിയിലാക്കുകയാണ് കേട്ടോ. ആണ്ടവൻ പോകുന്ന വഴിക്ക് എസ് പി കിരൺ പോയി തടഞ്ഞു നിർത്തി കാറ് തടഞ്ഞു നിർത്തിയ ശേഷമാണ് ആണ്ടവനെ പിടികൂടുന്നത്. അങ്ങനെ ആണ്ടവനിട്ട് ഒരുപാട് ഇടിയൊക്കെ കിട്ടിയ ശേഷം ആണ്ടവനെ കൊണ്ട് തന്നെ കമ്മീഷണറുടെ എല്ലാ കള്ളത്തരവും പറയിപ്പിക്കുന്നതാണ് എസ് പി കിരൺ. രാധമോളെ സ്നേഹസദനത്തിൽ എത്തിയ ശേഷം വിശ്വനാഥൻ അച്ഛൻ അർജുനും പൂജയ്ക്കും വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്താൻ അർജുനും പൂജയൊക്കെ ചെല്ലാൻ വേണ്ടി പറയും. പൂജ അർജുനോട് പറയുന്നുണ്ട്, രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്താനുള്ള വിധി നമുക്കാണ് ഈശ്വരൻ തന്നിട്ടുള്ളത് ലേ അജുവേട്ട എന്നൊക്കെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ രാധമോളുടെ നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നത് അർജുനും പൂജയും മാധുരിയമ്മയും മധു ആൻറ്റി അച്ഛമ്മയൊക്കെ ചേർന്നിട്ട് തന്നെയായിരിക്കും.